ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ചെന്നൈയിലോട്ടാണ്. വിസയുടെ ആവശ്യത്തിനായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ചെന്നൈയിൽ നിന്ന് കിട്ടാനായിട്ടുണ്ട്. അത് കളക്ട് ചെയ്യാൻ പോകണം. അതിനാണ് നമ്മുടെ മെയിൻ പർപ്പസ്. രണ്ടാമത്തെ പർപ്പസ് എന്ന് പറയുന്നത് ഞാനും അപ്പച്ചനും ആദ്യമായിട്ടാണ് തേർഡ് എ സിയിൽ യാത്ര ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പച്ചന്റെ ജീവിതത്തിൽ അപ്പച്ചൻ ആകെ കൂടി ജനറൽ കമ്പാർട്ട്മെന്റിൽ മാത്രമേ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ. ഞാനാണെങ്കിൽ പിന്നെ സ്ലീപ്പറിലും കയറിയിട്ടുണ്ട്, അതും ഹൈദരാബാദ് വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പൊ എന്തായാലും ഇന്ന് തേർഡ് എ സിയിൽ യാത്ര ചെയ്യാൻ വിചാരിച്ചു. ചെന്നൈയിലെത്തിയപ്പോൾ നല്ല തിരക്കുള്ള ഒരു railwaystation ആയിരുന്നു. പത്ത് പതിനാറ് പ്ലാറ്റ്ഫോം തന്നെ അവിടെ കാണാനായിട്ട് സാധിച്ചു. ചെന്നൈ റെയിൽവേ സ്റ്റേഷന്റെ വലിപ്പം തന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ട് നല്ല വലിപ്പമുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ ഉദ്ദേശിച്ച ലൊക്കേഷനിലോട്ട് പോകാനായിട്ട് ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചപ്പോൾ അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. നേരെ മറിച്ച് നമ്മൾ ബസ്സിലാണ് പോകണമെന്നുണ്ടെങ്കിൽ ആകെ അമ്പത് രൂപ വരുന്നുള്ളൂ. ഞങ്ങൾ എന്തായാലും ബസ്സിലാണ് പോയത്. അവിടെ എത്തി ലേശം ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് തിരിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. പോകുന്ന വഴിക്കാണ് കേട്ടോ ഞാൻ ഈ സംഭവം കണ്ടേ. നമ്മുടെ രാജമൗലിയുടെ സിനിമയിൽ സെറ്റ് ഇട്ടേക്കണ പോലെ ഒരു കൊട്ടാരത്തിന്റെ ഒരു ഫീലില്ലേ. ഇതെന്താ സംബന്ധിച്ച് കഴിഞ്ഞാൽ ചെന്നൈയിലെ ഒരു കോർപ്പറേഷൻ ഓഫീസാണ്. കാണുമ്പോൾ നല്ല ട്രഡീഷണൽ ആയിട്ട് നല്ല ലുക്ക് ഉണ്ട് ഇവിടെ കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കുകയാണ്. അപ്പൊ അതിന്റെ വിചാരത്തിൽ ഇപ്പൊ പോയി കഴിഞ്ഞാൽ ട്രെയിൻ കിട്ടുന്നതാണ്. പക്ഷെ ട്രെയിൻ ബുക്ക് ചെയ്ത് നിൽക്കുന്നത് വൈകുന്നേരം ഏഴരയ്ക്കാണ്. രാവിലെ വന്നപ്പോഴും ഉച്ചയ്ക്ക് വന്നപ്പോഴും ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കായിരുന്നു. പോരാ തന്നെ നല്ല ചൂടും. നമ്മുടെ ട്രെയിൻ ആണെങ്കിൽ ഏഴരയ്ക്കേ വരുള്ളൂ, വേണ്ടോളം സമയമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ഉണ്ടായിരുന്ന ലോഞ്ചിൽ നിന്ന് കയറാൻ വെച്ചു. One seventy nine plus tax ആണ് ഇതിന്റെ ചാർജ് ആയിട്ട് വരുന്നത്. അൺലിമിറ്റഡ് കോഫി, അതേപോലെ തന്നെ വൈഫൈ കണക്ഷൻ, ഇരിക്കാനുള്ള സെറ്റപ്പ്, എ സി ആണ്, ടോയ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യാം. ഇതൊക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു മണിക്കൂർ നേരത്തേക്കാണ് one seventy nine plus tax വരുന്നത്. ആ ഒരു മണിക്കൂർ നേരം കഴിഞ്ഞപ്പോൾ നമ്മളവിടെ ചെക്കൗട്ട് ചെയ്ത് നമ്മുടെ ട്രെയിനിന്റെ അടുത്തേക്ക് പോയി. ഈ കാണുന്ന ട്രെയിനിലാണ് നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നത് കേട്ടോ. വൈകുന്നേരം ഏഴരയ്ക്കാണ് നമ്മുടെ ട്രെയിൻ എടുക്കുക. ഇതൊരു ഡീസൽ എഞ്ചിനാണ്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ തേർഡ് എ സിനാണ് ബുക്ക് ചെയ്തേക്കണേ. സ്ലീപ്പറിനേക്കാളും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുക തേർഡ് എ സി ആയിരിക്കും കേട്ടോ.